Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ട് കുറേ പ്ലാന്റ്സിൻ്റെ കോംബോ കളക്ഷൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള റേറ്റിൽ നിന്ന് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ ഓഫറിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് എടുക്കാം. നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ്. നമ്മൾ ഇത്രയും ദിവസം കൊടുത്തിരുന്നത് അഞ്ച് വെറൈറ്റീസ് ആണ്. ഇതാ ഇപ്പോൾ വരുന്നത് എട്ട് വെറൈറ്റീസ് ആണ്. എട്ട് വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. മുന്നൂറ്റി ഇരുപത് രൂപേൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു എട്ട് ലിപ്സ്റ്റിക് പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. എട്ട് വെറൈറ്റീസ് ആണ് വരുന്നത്. ഇതിന് മുമ്പ് നമ്മൾ കൊടുത്തിരുന്നത് അഞ്ച് വെറൈറ്റീസിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എന്നതിലായിരുന്നു. ഇതാ ഇപ്പോൾ എട്ട് വെറൈറ്റീസിന് വെറും മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസിൻ്റെ ഫോട്ടോസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള സോറി ഈ ഒരു കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പ്ലാന്റിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ആദ്യം കൊടുത്തിരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് നാനൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടായിരുന്നു. ഇപ്പോൾ ഇത് നമ്മുടെ അസേലിയ പ്ലാന്റിൻ്റെ റേറ്റും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അസേലിയ പ്ലാന്റിന് വരുന്ന നാല് വെറൈറ്റീസിന് വരുന്ന മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ചാൻസ് ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, നോട്ട് ചെയ്ത് പോകുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ടെക്കോമ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ആദ്യം ഉണ്ടായിരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് നൂറ് രൂപേൻ്റെയാണ്, ഇപ്പോൾ വരുന്നത് തൊണ്ണൂറ് രൂപേൻ്റെയാണ്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ആണ് തൊണ്ണൂറ് എന്ന് പറയുന്നത്. യെല്ലോ ആൻഡ് ഓറഞ്ച് എന്നീ കളറുകളിലാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പോട്ടിൽ വരുന്നതായതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലോക്സിനിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നമ്മുടെ കയ്യിൽ ഇതിന് മുമ്പ് കൊടുത്തിരുന്ന നാനൂറ് രൂപേൻ്റെ പ്ലാന്റ് ആണ് ഇതിപ്പോൾ വരുന്നത്
മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളും. ഗ്ലോക്സിനിയിലെ നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കളക്ഷനാണ് നമ്മളിതാ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എല്ലാം ഈ ഒരു വീഡിയോയിൽ തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. മുട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ചിലതിലൊക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഈ ഒരാഴ്ചത്തേക്ക് മാത്രമുള്ള കളക്ഷൻസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കമേലിയ പ്ലാന്റ്. ഇനി ഇത്ര റേറ്റ് കൂടുതൽ കാരണം ഇനി ഈ ഒരു കമേലിയ പ്ലാന്റ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ ഈ ഒരു റേറ്റിൽ വാങ്ങാൻ പറ്റാത്തവരാണെങ്കിൽ തന്നെ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു പ്ലാന്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ, ആ ഒരു കളർ അനുസരിച്ചിട്ടുള്ള പ്ലാന്റ് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഈ നാല് വെറൈറ്റീസിൽ ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് വരിക കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഈ ഒരു സൈസിൽ തന്നെയുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. സിംഗിളായിട്ട് കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപയ്ക്കുമാണ്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡാൻസിങ് ഡോളാണ് വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഡാൻസിങ് ഡോൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഒരു അടിപൊളി കളക്ഷനാണ് നമ്മുടെ ഈ ഒരു ഡാൻസിങ് ഡോൾ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഒരുപാട് പൂക്കൾ വരുന്ന ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നൂറ്റി എഴുപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ക്രിസ്മസ് കാറ്റസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. കാരണം ഈ ഒരു ആഴ്ചത്തേക്കുള്ള മാത്രമുള്ള ഒരു ഓഫറാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേര് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, ജിഫിയിലാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ് ആണ് വരുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാ സോറി ഒമ്പത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഹോയ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ് വരുന്നത്. ആഫ്രിക്കൻ വയലറ്റ് ഏകദേശം ഒരു ഏഴ് കളറോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഏഴ് എട്ട് കളറോളം സ്റ്റോക്ക് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു നമ്മൾ കോംബോ കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനി എട്ടോ ഏഴോ കളർ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് വേണമെന്ന് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കുന്നതായിരിക്കും. റേറ്റ് കുറച്ച് വ്യത്യാസം വരുന്നേ ഉള്ളൂ. ആറെണ്ണത്തിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത് രൂപയാണ്. അത് ഈ ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോൻ്റെ റേറ്റ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് വരുന്നത്. അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ ഗൈസ് വരുന്നത്. അപ്പോൾ പരമാവധി റേറ്റ് കുറഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഒരു ആഴ്ചത്തേക്ക് മൊത്തമായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഈ ഒരു ആഴ്ചത്തേക്ക് മാത്രമുള്ളൊരു ഓഫറാണ് നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ആഴ്ചത്തേക്ക് മാത്രമുള്ളൊരു ഓഫറാണ്. അപ്പോൾ ഹൈബ്രിഡ് ആയിട്ടുള്ള ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകും കേട്ടോ.
അതാ വീണ്ടും വരുന്നു. അതാ പോണു.
അടുത്ത വീഡിയോ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ് വരുന്നത്. ഒരുപാട് വെള്ളത്തിൻ്റെ അതുപോലെ തന്നെ ഒരുപാട് വളത്തിൻ്റെ ആവശ്യകത ഈ ഒരു പ്ലാന്റിന് ഇല്ല കേട്ടോ. ഒരുപാട് വളവും അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ബാൾസം പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. അപ്പം നോർമലായിട്ട് കുറച്ചേ ഇട്ട് കൊടുക്കാവൂ. വെള്ളം അതുപോലെ തന്നെ ഒരുപാട് ഒഴിക്കരുത്. മോർണിംഗ് ഒഴിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് രണ്ട് നേരം ഒഴിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരു നേരം മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് ഒഴിച്ച് തളം കെട്ടുന്ന രീതിയിൽ ഒഴിച്ച് വെക്കാതിരിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പ്ലാന്റ്സ് റേറ്റ് കുറഞ്ഞിട്ടുള്ള കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.